ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല രുചിയുള്ള ഉള്ളി ചട്നിയാണ്. ഇഡലിയുടെയും ദോശയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു ചട്നി വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഉള്ളി ചട്നി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ എട്ട് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എരിവുള്ള രണ്ട് ഉണക്കമുളകും മൂന്ന് കാശ്മീരി ചില്ലിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണക്കമുളക് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഈ വെളുത്തുള്ളിയുടെയും ഉണക്കമുളകിൻ്റെയും കളറൊക്കെ ഒന്ന് മാറി മൂത്ത് വരുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഉണക്കമുളക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഗ്യാസൊരു ലോ ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയും ഉണക്കമുളകും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ ഒരു ടൈമിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പത്ത് ചെറിയുള്ളിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയുള്ളി നമുക്ക് എട്ട് തുടങ്ങി പത്തെണ്ണം വരെ എടുക്കാവുന്നതാണ്. കൂടെ തന്നെ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള തീരെ അങ്ങ് കനം കുറച്ചരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സൈസിൽ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഗോൾഡൻ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലൊന്ന് വാടി വരണം. അതുവരെ നമ്മളിത് വഴറ്റിയെടുത്താൽ മതിയാകും. നമ്മുടെ ഈ ഒരു ചട്നിക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഉണക്കമുളകും വെളുത്തുള്ളിയും മൂത്തു വന്നതിന് ശേഷം മാത്രമേ ഉള്ളി ചേർത്ത് കൊടുക്കാവൂ. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചട്നിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ സവാളയെല്ലാം പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമ്മൾ ഈ ചട്നിയിൽ തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. പകരം അല്പം വാളൻപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളൻപുളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നമുക്ക് ചട്നിക്ക് എത്രത്തോളം തിക്നെസ് ആവശ്യമുണ്ടോ ആ ഒരളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ഇപ്പോൾ ഉള്ളിച്ചട്നി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ചട്നി ഈ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വന്നപ്പോൾ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉഴുന്ന് പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കൂടുതൽ ഡാർക്ക് കളർ ആകേണ്ട ആവശ്യമില്ല. ഉഴുന്ന് പരിപ്പിൻ്റെ കളർ അല്പം മാറി വന്നപ്പോൾ ഉണക്കമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ മൂന്ന് ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണക്കമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ അല്പം കറിവേപ്പില ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല രുചിയുള്ള ഈ ഒരു ഉള്ളി ചട്നി വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉള്ളി ചട്നി എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.